പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസൻകുട്ടിയുമായി ആലുവയിൽ തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയ സമയത്ത് പ്രതി ധരിച്ച വസ്ത്രം കണ്ടെടുത്തു. പ്രതി ആലുവയിൽ ജോലി ചെയ്തിരുന്ന ഹോട്ടലിലായിരുന്നു തെളിവെടുപ്പ്. ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനായിരുന്നു പ്രതിയുടെ ശ്രമമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
പ്രതി ഹസൻകുട്ടിയുമായി നാടോടി സംഘം കിടന്നുറങ്ങിയിരുന്ന ഗ്രൗണ്ടിലും കുട്ടി ഉപേക്ഷിച്ച പൊന്തക്കാട്ടിലും കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളുമായി പോലീസ് ആലുവയിലെത്തിയത്. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം ട്രെയിൻ മാർഗം ആലുവയിലെത്തിയെന്നായിരുന്നു ഹസൻകുട്ടിയുടെ മൊഴി. പ്രതി ജോലി ചെയ്ത ഹോട്ടലിൽ നിന്ന് കൃത്യം നടത്തിയ സമയത്ത് ഇയാൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രം കണ്ടെത്തി. മുണ്ടിൽ കുട്ടിയുടെ മുടിനാരുകൾ ഉൾപ്പെടെയുള്ളവ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കുറ്റകൃത്യത്തിനു ശേഷം ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനായിരുന്നു പ്രതിയുടെ ശ്രമമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതിനായി പഴനിയിൽ പോയി തല മൊട്ടയടിച്ചു. എന്നാൽ CCTV കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ പഴുതടച്ച അന്വേഷണം പ്രതിയെ വലയിലാക്കി. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. ഈ മാസം 18 വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. 24 തിരുവനന്തപുരം.